എന്നതു കേട്ട നേരം സൗമിത്രി വിചാരിച്ചാനിന്നു ഞാൻ മൂലം മുടിഞ്ഞിടരുതല്ലോ വംശം വംശനാശത്തിനല്ലോ ഞാനേകൻ മരിപ്പതും സംശയമില്ലെന്നോർത്തു സൗമിത്രി പുറപ്പെട്ടാൻ. രാമചന്ദ്രനെ കണ്ടു തൊഴുതു ചൊല്ലിടിനാൻ. വാമദേവാംശോത്ഭൂതൻ താപസനത്രിപുത്രൻ ഗോപുരദ്വാരത്തിങ്കലുണ്ടു നിൽക്കുന്നു കാൺമാൻ. താപസോത്തമൻ തന്നെ ചെന്നു വന്നിച്ചിടണം. ഇത്തമാകർണ്യ കാലനാകിയ മുനി തന്നെ സത്വരം പോകെന്നുടനയച്ചു പുറപ്പെട്ടാൻ. അത്രിപുത്രനെ തൊഴുതെന്തഭിമതമെന്നു ചിത്തമോദേന ചോദിച്ചളവു ചൊന്നാൻ മുനി. 1000 സംവത്സരമുണ്ടു ഞാനനശനായിരിക്കുന്നു. പുനരിന്നതിന്നവസാനം പാരണ ചെയ്തിടണമിന്നതിനെനിക്കിപ്പോൾ പാരാതെ തരിക നീ ഭോജനമെന്ന നേരം മൃഷ്ടമായന്നം കൊടുത്തിടിനാൻ നരേന്ദ്രനും. തുഷ്ടി പൂണ്ടിതു മുനി തൃപ്തനായതു നേരം ആശീർവാദവും ചൊല്ലിപ്പോയിതു മുനീന്ദ്രനുമാശുമാനസേ ചിന്തിച്ചിടിനാൻ നരപതി. നമ്മിലെ സംവാദങ്ങൾ കഴിഞ്ഞുകൂടും മുമ്പേ നമ്മുടെ മുമ്പിൽ വരുന്നവരെ വധിപ്പഞ്ഞാനെന്നു താപസനോടു സത്യവും ചെയ്തേനല്ലോ. വന്നിഹ പറഞ്ഞതു ലക്ഷ്മണനല്ലോ താനും. എങ്ങനെയവനെ ഞാൻ കൊല്ലുന്നു നിരൂപിച്ചാൽ മംഗലമല്ല സത്യലംഘനം ചെയ്യുന്നതും. എന്നുടെ പരിതാപം കണ്ടാലുമയ്യോ പാപം എന്നു ഖേദിച്ചിടിനാൻ മാനവപ്രവരനും. ആനനാബ്ജവും കുമ്പിട്ടാദിയിൽ മുഴുത്തതിദീനനായി മരുവീടുമഗ്രജൻ തന്നെ കണ്ടു സന്തുഷ്ടഭാവത്തോടു സുമിത്രാപുത്രൻ ചൊന്നാൻ സന്താപമെന്നെക്കുറിച്ചുണ്ടായിടൊല്ല നാഥ.
സത്യത്തെ രക്ഷിച്ചു കൊൾകെന്നെ നിഗ്രഹിച്ചു നീ, ചിത്തത്തിൽ എനിക്കൊരു കാരുണ്യമുണ്ടാകൊല്ല. ഇത്തമോരോന്നേ സുമിത്രാത്മജൻ ചൊല്ലും തോറുമെത്രയും വളർന്നിതു സന്താപം നിൽക്കുമേലേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.